പോലീസിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളത്തിൻ്റെ, എന്താ പറയുക, നമ്മുടെ മലയാളികളുടെ ജീവനും സ്വത്തും സമ്പാദ്യമൊക്കെ സംരക്ഷിക്കേണ്ട ആളാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു പോലീസ് എസ് ഐയെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് സസ്പെൻഡ് ചെയ്ത വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. peroorkkada SI പ്രസാദിനെ സസ്പെൻഡ് ചെയ്തെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം വളരെ വലുതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തെ ഏറ്റവും അധികം സംസാര വിഷയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരുന്നു ദളിത് യുവതിയെ മോഷണ കുറ്റം ആരോപിച്ചുകൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടുവരിക, 10-20 മണിക്കൂർ നേരം വളരെ പീഡിപ്പിക്കുക. പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യൽ ഒരുമാതിരി ഒരു പീഡനം. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. വൺ എന്ന സിനിമയിലെ മമ്മൂട്ടീൻ്റെ ഒരു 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 സീനുണ്ട്, നമുക്കറിയാം. പാർക്കിങ്ങിലോ മറ്റോ പാർക്കിംഗ് എന്തോ ഒരു ചെറിയൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വ്യാജ മോഷണ കേസ് കൊണ്ടൊരു പെണ്ണിനെ ലോകപ്പിലടയ്ക്കുന്ന ഒരു കഥ പറയാറുണ്ട്. അപ്പോൾ ഏകദേശം സമാനമായ സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. വീട്ടുകാർ സ്വർണ്ണമോ മറ്റു കാര്യങ്ങളോ എവിടെയോ മറന്നു വെച്ചിട്ടോ മറ്റെന്തോ ചെയ്തതിന് ശേഷം അത് കണ്ടില്ല. അതിന് ഒരു പാവം സ്ത്രീയെ, അതവരുടെ തൊലിനിറം, അതല്ലെങ്കിൽ അവരുടെ ജാതി, അവരുടെ മതം, ഇതൊക്കെ ഒരു പ്രശ്നമാണ്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലും ഒരു പക്ഷേ ഈ രീതിയിൽ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേടൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുത്ത് പറയുന്നത് കേട്ടു, അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ ഞാൻ കേട്ടതാണ്. 16 കരുക്കൾ വീതമുണ്ട് ചെസ് ബോർഡിൽ. ഈ 16 കരുക്കളിൽ ഒരു ഭാഗത്തിൻ്റെ 16 എണ്ണം വെളുപ്പും മറ്റേ ഭാഗത്തിൻ്റെ കറുപ്പുമാണ്. എല്ലായ്പ്പോഴും വെളുപ്പുന്തിയാണ് കളി തുടങ്ങുന്നത്. എന്തുകൊണ്ടാണ് ഒരിക്കൽ പോലും കരുക്കൾ തുല്യമായിട്ടും കറുപ്പുന്തി തുടങ്ങാത്തത് എന്നൊരു ചോദ്യമുണ്ട്. ഇത് ഈ ലോക മനസാക്ഷിയോട് ചോദിക്കുന്ന, പ്രത്യേകിച്ച് നമ്മൾ അഭ്യസ്തവിദ്യരെന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൻ്റെ ആൾക്കാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വളരെ പ്രസക്തമുള്ളൊരു ചോദ്യമാണ്. ഇത് തന്നെയാണ് ആ ദളിത് യുവതിക്കും അനുഭവപ്പെട്ടത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അവർ ഒരു ദളിത് ആയതുകൊണ്ട് അവർ ചോദിക്കാനും പറയാനും ആരും ചെല്ലില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ, അല്ലെങ്കിൽ എന്തും ചെയ്തു കളയാമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ പോലീസ് സേന ഈ വിധേന പെരുമാറിയത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തൊലിവെളുപ്പുള്ള, കാശുള്ള, തിണ്ടുമുടുക്കുള്ള, അധികാരമുള്ള, പവറുള്ള ആരുടെങ്കിലും മേലെ പോലീസ് ഇങ്ങനെ എന്തെങ്കിലും നടപടി എടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല നടക്കുമെന്നുള്ളത്. അത് ഈ അടുത്ത കാലത്ത് ഉള്ള എല്ലാ സംഭവങ്ങളും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും അതുണ്ട്. ഇവിടെ ഈ SI പ്രസാദിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുന്നത് കൃത്യമായൊരു നടപടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഇത്രയധികം വിവാദമായി, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും സംശയത്തിന് നിഴലിലായി. ഈ പരാതിയും കൊണ്ട് ചെന്നപ്പോൾ ഓഫീസിലുള്ള പലരും ആ പരാതി മര്യാദയ്ക്കൊന്ന് വായിച്ചു നോക്കാൻ പോലും തയ്യാറായില്ല. എന്നാൽ പിന്നീട് വിവാദമായപ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടി തൽക്കാലം SI ഒന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ.
കുറച്ച് കഴിയുമ്പോൾ പതിവ് പോലെ ആ എസ് ഐക്ക് പ്രൊമോഷനോടുകൂടി സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് പ്രൊമോഷൻ ചെയ്തുകൊണ്ട് ഈ സസ്പെൻഷൻ്റെ കാലാവധിയൊക്കെ മുൻകാല പ്രാബല്യത്തോടെ പിൻവലിച്ചുകൊണ്ട് നിൽക്കും. കാരണം ഇവിടെ പീഡിപ്പിക്കപ്പെട്ടത് ഒരു ദളിത് യുവതിയാണല്ലോ, ദളിതാണല്ലോ. അവരെ എന്തും ചെയ്യാം, ആരും ചോദിക്കാൻ വരില്ല, അല്ലെങ്കിൽ ഇവിടെ പാവപ്പെട്ടവനെ എന്തും ചെയ്യാം, എങ്ങനെയും തോളത്ത് കയറാമെന്നുള്ളൊരു തരം ഒരു മനോഭാവമുണ്ട്. ആ മനോഭാവം മാറാതെ നമ്മുടെ നാട് നന്നാവാൻ പോകുന്നില്ല. ഇവിടെ എനിക്ക് പറയാനുള്ളത്, പോലീസ് സേനയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഓരോ പൗരനും ജീവിക്കുന്നത്, കേരളത്തിലെ ഓരോ പൗരനും ജീവിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് അത് വിശ്വാസം തീരെ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. ആളും തരം നോക്കിയിട്ടും നിറം നോക്കിയിട്ടും അവൻ്റെ പണം നോക്കിയിട്ടും ഒക്കെ അവരുടെ നിയമ നീതി വ്യവസ്ഥകൾ മറ്റെന്തൊക്കെയോ രീതിയിലായി പോകുന്നത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരവസ്ഥ മാറണം. ആ ഒരവസ്ഥ മാറിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ പോലീസിൻ്റെ എഗെയിൻസ്റ്റ് ആകുന്ന ഒരു സാഹചര്യം വരും. ആ സാഹചര്യം വളരെ അപകടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ അത്തരത്തിലൊരു ദുരവസ്ഥ വന്നാൽ അതൊരു പക്ഷേ പിടിച്ചാൽ കിട്ടുന്നൊരവസ്ഥയിലായിരിക്കില്ല. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ അതിലേക്ക് ചൂണ്ടുന്നു, അല്ലെങ്കിൽ അതിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം കേരള ജനത നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പോലീസിൻ്റെ ഇടപെടലും അവരെ സ്വാധീനിക്കുന്നതും അവരുടെ പ്രവർത്തനങ്ങളും എല്ലാം. ഇവിടെ 20 മണിക്കൂറോളം നിരപരാധിയായ ഒരു സ്ത്രീയെ വെള്ളം പോലും കൊടുക്കാതെ ചോദ്യം ചെയ്തു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ അങ്ങനെ കാരണക്കാരായിട്ടുള്ള വീട്ടുകാർ, ആ വീട്ടുകാർക്കെതിരെ കേസെടുക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ ഇല്ല. അവിടെ പോലീസും മറ്റുള്ളവരും എല്ലാം പറയുന്നത് ഈ പാവം സ്ത്രീയോട് കോടതിയിൽ പോകാനാണ്. ഒരു വ്യാജ പരാതി കൊടുത്ത് ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ഇടയാക്കിയ ഒരു സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിച്ച ആ വീട്ടുകാർക്കെതിരെ യാതൊരു നടപടിയും ഇല്ല എന്നുണ്ടോ? അതോ ആ വീട്ടുകാരെന്ന് പറയുന്നത് വരേണ്യവർഗത്തിൻ്റെ ആരെങ്കിലും ആയിട്ടാണോ, അല്ലെങ്കിൽ അങ്ങനെ ആയതുകൊണ്ടാണോ? അതുകൊണ്ടാണ് ഇവിടെ ഇരട്ട നീതിയാണ് ഇവിടെ ഇപ്പോഴും നടക്കുന്നത് എന്ന് ഞാൻ പറയുന്നത്. ഈ കള്ളപ്പരാതി കൊടുത്തത് വീട് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഏതെങ്കിലും ഒരു പാവത്തിന് കുരുക്കേണ്ട സ്ഥാനത്ത് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെതായ വഴിക്ക് പോകില്ലേ? ഇത് സംശയത്തിൻ്റെ നിഴലിൽ ഇതിന് കുരുക്കിയിട്ട് അതിനെ 10-20 മണിക്കൂർ ഭേദ്യം ചെയ്ത് വളരെ ബുദ്ധിമുട്ടിച്ച് അവസാനം പരാതി കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ അതിൽ പരാതിയുണ്ടെന്ന് പറയുമ്പോൾ അതിൽ നടപടിയില്ലാതെ അവസാനം വിവാദമാകുമ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങുമ്പോൾ, കേരളം ചർച്ച ചെയ്തു തുടങ്ങുമ്പോൾ ആ സമയത്ത് സംസ്ഥാന സർക്കാരിൻ്റെ മുഖം രക്ഷിക്കാൻ, പിണറായിയുടെ മുഖം രക്ഷിക്കാൻ, കാരണം പോലീസിൻ്റെ മന്ത്രി പിണറായിയാണല്ലോ, ആ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നാടകം കളിച്ചുകൊണ്ട് തൽക്കാലം ഒരു സസ്പെൻഷൻ നടത്തിയിട്ട് ഇതിലൊരു തീരുമാനമാവുമെന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നില്ല. മലയാള ലോകം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ നടപടികൾ, വ്യക്തമായ ശിക്ഷാരീതികൾ കിട്ടുന്നത് വരെ തുടർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ നീതിമാന്മാരാകുന്ന, അല്ലെങ്കിൽ നീതി സ്വയം നേടിയെടുക്കുന്ന, അതുമല്ലെങ്കിൽ പോലീസിൻ്റെ പണിയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപകടകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കരുതെന്ന് മാത്രമേ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയോടും പോലീസ് സേനയോടും പറയാനുള്ളൂ. അവനവൻ ചെയ്യുന്ന പണി അവനവൻ ചെയ്യുക, ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ്.
Different angles. Don't forget to subscribe and support this channel.